സത്യത്തിൻ വചനം ഗ്രഹിപ്പാൻ, നിത്യതയുടെ വഴിയെ ഗമിപ്പാൻ, കൽപ്പനയും യേശുവിൻ സാക്ഷ്യവുമായിതാ വിസ്മയ സന്ദേശം, വിസ്മയ സന്ദേശം. കൽപ്പനയും യേശുവിൻ സാക്ഷ്യവുമായിതാ വിസ്മയ സന്ദേശം, വിസ്മയ സന്ദേശം, വിസ്മയ സന്ദേശം, വിസ്മയ സന്ദേശം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായി ഞാൻ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. വിസ്മയ സന്ദേശം പ്രോഗ്രാമിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം പ്രാരംഭമായി അറിയിക്കട്ടെ. വീണ്ടും ഈ പ്രഭാതത്തിൽ നമുക്കൊരുമിച്ച് ദൈവത്തിൻ്റെ വചനം പഠിക്കുവാൻ, ചിന്തിക്കുവാൻ സർവകൃപാലുവായ ദൈവം തന്നിരിക്കുന്ന ഈ നല്ല സമയത്തിനായി ഞാൻ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. വീണ്ടും നിങ്ങൾ ദൈവത്തിൻ്റെ വചനം പഠിക്കുവാൻ കാണിച്ചിരിക്കുന്ന നല്ല മനസ്സിനായി ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ സംബന്ധിച്ചാണല്ലോ. കഴിഞ്ഞ 5 എപ്പിസോഡുകളായിട്ട് യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാഷണ പരമ്പര നിങ്ങളുടെ എല്ലാ ജീവിതത്തിൽ ദൈവം അനുഗ്രഹത്തിന് മുഖാന്തരമാക്കി തീർക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് ദൈവത്തിൻ്റെ വചനം ചിന്തിക്കാം. ഇന്നത്തെ പ്രഭാതത്തിലെ ചിന്തയ്ക്ക് ആധാരമായി ഒരു വാക്യം തിരുവചനത്തിൽ നിന്ന് വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം അതിൻ്റെ 12-ാം അധ്യായം 4-ാമത്തെ വാക്യം. ദാനിയേൽ പ്രവചനം 12-ാം അധ്യായം 4-ാമത്തെ വാക്യം. അവിടെ ഇപ്രകാരം വായിക്കുന്നു: നീയോ ദാനിയേലേ, അന്ത്യകാലം വരെ ഈ വചനങ്ങളെ അടച്ച് പുസ്തകത്തിന് മുദ്രയിടുക. പലരും അതിനെ പരിശോധിക്കുകയും ജ്ഞാനം വർദ്ധിക്കുകയും ചെയ്യും. ദൈവത്തിന് സ്തോത്രം. But you Daniel, shut up the words and seal the book until the time of the end.
Many shall run to and fro and knowledge shall be increase. പലരും അതിനെ പരിശോധിക്കുകയും ജ്ഞാനം വർദ്ധിക്കുകയും ചെയ്യും. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ സുപ്രധാനമായ ഒരു ലക്ഷണത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ അന്ത്യകാലത്തിൻ്റെ സുപ്രധാനമായ ലക്ഷണത്തെക്കുറിച്ചാണ് ഇവിടെ നാം വായിച്ചു കേട്ടത്. ഇന്ന് നാം ജീവിക്കുന്ന ചുറ്റുപാടുകളിലേക്ക് നാം നോക്കിയാൽ കാലം അതിൻ്റെ ഭ്രമണപഥത്തിൽ അതിവേഗം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു. വേനലും വസന്തവും ശിശിരവും തുടങ്ങിയ ഋതുക്കൾ മാറി മാറി തങ്ങളുടെ ദൗത്യം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. കാലപ്രവാഹത്തിൽ ഇന്ന് പലതിനും മാറ്റം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഭൂലോകത്തിൻ്റെ മുഖച്ഛായ തന്നെ ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. പുത്തൻ കണ്ടുപിടുത്തങ്ങൾ മനുഷ്യൻ്റെ ജീവിത ശൈലിയെ തന്നെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളാണ് ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് മനുഷ്യജീവിതം നിയന്ത്രിക്കുന്നത് തന്നെ ഏതെങ്കിലും കമ്പ്യൂട്ടറുകളാണെന്നുള്ള അവസ്ഥയിൽ നാം എത്തപ്പെട്ടിരിക്കുകയാണ്. മനുഷ്യജീവിതത്തിൻ്റെ ശൈലിയെ ആകപ്പാടെ മാറ്റിമറിക്കുന്ന സ്ഫോടനാത്മകമായ കണ്ടുപിടുത്തങ്ങൾക്ക് ലോകം ഇന്ന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ കാരണം? വിശുദ്ധ വേദപുസ്തകം പറയുന്നു, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവിന് തൊട്ട് മുമ്പുള്ള കാലഘട്ടം അത് വിവര വിജ്ഞാന വിസ്ഫോടനത്തിൻ്റെ കാലഘട്ടമായിരിക്കുമെന്ന്, ജ്ഞാനവർദ്ധനവിൻ്റെ കാലഘട്ടമായിരിക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം അടിവരയിട്ട് പ്രഖ്യാപിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. നീയോ ദാനിയേലേ, അന്ത്യകാലം വരെ ഈ വചനങ്ങളെ അടച്ച് പുസ്തകത്തിന് മുദ്രയിടുക. പലരും അതിനെ പരിശോധിക്കുകയും ജ്ഞാനം വർദ്ധിക്കുകയും ചെയ്യും. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ജ്ഞാനം വർദ്ധിക്കുന്ന കാലഘട്ടം അത് യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ കാലഘട്ടമാണെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ കൃത്യമായിട്ട് പ്രസ്താവിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഒലിവുമലയിലിരിക്കുമ്പോൾ ശിഷ്യന്മാർ ഒരു ദിവസം തനിച്ച യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്നു. യേശുക്രിസ്തുവിനോടൊരു ചോദ്യം ചോദിച്ചു. ചോദിച്ച ചോദ്യം ഇതാണ്: നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളമെന്ത്? നാം മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ 24-ാം അധ്യായം 3 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 3 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തൻ്റെ വരവിൻ്റെ അടയാളങ്ങൾ, ലക്ഷണങ്ങൾ അവിടെ വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവൻ ഒലിവുമലയിലിരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ചവൻ്റെ അടുക്കൽ വന്നു. അതെപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്ന് പറഞ്ഞു തരണം എന്നും അപേക്ഷിച്ചു. അതിന് യേശു ഉത്തരം പറഞ്ഞത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേർ എടുത്തു വന്ന് പലരെയും തെറ്റിക്കും. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും. ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ, കാരണം അത് സംഭവിക്കേണ്ടത് തന്നെ. എന്നാൽ അത് അവസാനമല്ല. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ക്ഷാമവും ഭൂകമ്പവും അവിടെവിടെ ഉണ്ടാകും. എങ്കിലും ഇതൊക്കെയും ഈറ്റുനോവിൻ്റെ ആരംഭമത്രേ. അന്ന് അവർ നിങ്ങളെ ഉപദ്രവത്തിനേൽപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും. എൻ്റെ നാമനിമിത്തം സകല ജാതികളും നിങ്ങളെ പകയ്ക്കും. പലരും ഇടറി അന്യോന്യം ഏൽപ്പിച്ചു കൊടുക്കുകയും പകയ്ക്കുകയും ചെയ്യും. കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കും. അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തു പോകും. എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും. അപ്പോൾ അവസാനം വരും. ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ എപ്പിസോഡിൽ നാം കണ്ടത് അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തു പോകും എന്നുള്ളതായിരുന്നല്ലോ. എന്നാൽ ദൈവത്തിന് സ്തോത്രം, ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ സുപ്രധാനമായ അടയാളങ്ങളെക്കുറിച്ച് ഇവിടെ മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ശിഷ്യന്മാർക്ക് ഒരു വലിയ വിവരണം നൽകി നമ്മൾ കാണുന്നു. എന്നാൽ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ 12-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സുപ്രധാനമായ ഒരു ലക്ഷണത്തെക്കുറിച്ചാണ് ഈ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ദാനിയേൽ 12:4 ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പ്രസ്താവിക്കുന്നു: നീയോ ദാനിയേലേ, അന്ത്യകാലം വരെ ഈ വചനങ്ങളെ അടച്ച് പുസ്തകത്തിന് മുദ്രയിടുക. പലരും അതിനെ പരിശോധിക്കുകയും ജ്ഞാനം വർദ്ധിക്കുകയും ചെയ്യും. ദൈവത്തിന് സ്തോത്രം. അപ്പം ജ്ഞാനം വർദ്ധിക്കുന്ന കാലഘട്ടം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ സുപ്രധാന ലക്ഷണമാണെന്ന് വിശുദ്ധ വേദപുസ്തകം പ്രഖ്യാപിക്കുന്നു. ഈ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന കാലം എന്ന പദം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ കാലം അല്ലെങ്കിൽ അന്ത്യകാലം എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യേശുക്രിസ്തുവിൻ്റെ വരവിന് തൊട്ട് മുമ്പുള്ള കാലഘട്ടം വിവര വിജ്ഞാന വിസ്ഫോടനത്തിൻ്റെ അല്ലെങ്കിൽ ജ്ഞാനവർദ്ധനവിൻ്റെ കാലഘട്ടമായിരിക്കുമെന്ന് ദാനിയേൽ പ്രവചനം 12-ാം അധ്യായം 4-ാമത്തെ വാക്യം വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിക്കുന്നു. ഇതിനു മുമ്പുള്ള അധ്യായങ്ങൾ നാം പഠിച്ച, അതായത് ദാനിയേൽ പ്രവചനം 1 മുതൽ 11 വരെയുള്ള അധ്യായങ്ങൾ നാം പഠിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ വരവിന് തൊട്ട് മുമ്പ് ഈ ലോകത്തിൽ സംഭവിക്കേണ്ട അനേക സംഭവങ്ങളെക്കുറിച്ച് അവിടെ വിശദീകരിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ 12-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ നമ്മൾ പഠിക്കുന്നത്, many shall run to and fro and knowledge shall be increase. പലരും അതിനെ പരിശോധിക്കുകയും ജ്ഞാനം വർദ്ധിക്കുകയും ചെയ്യും. മാനവ ചരിത്രം നാം പരിശോധിച്ചാൽ പുരാതന ശിലായുഗത്തിൽ നിന്നും യാത്രയാരംഭിച്ച മനുഷ്യൻ Palaeolithic age, Neolithic age, metal age, പുരാതന ശിലായുഗം, ആധുനിക ശിലായുഗം, ലോഹയുഗം തുടങ്ങിയ പല യുഗങ്ങളും പിന്നിട്ട് ഇന്ന് ബഹിരാകാശ യുഗത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു കാലത്ത് കാളവണ്ടിയിൽ കക്കടം കട കട യാത്ര ചെയ്തിരുന്ന മനുഷ്യൻ ഇന്ന് സെക്കൻഡിൻ്റെ 100-ൽ ഒരംശത്തിന് പോലും വില കൽപ്പിക്കുന്ന കാലഘട്ടത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. എന്താ കാരണം? വിവരവും വിജ്ഞാനവും വർദ്ധിച്ചിരിക്കുന്ന കാലഘട്ടം. വിശുദ്ധ വേദപുസ്തകം അടിവരയിട്ട് പറയുന്നു, നീയോ ദാനിയേലേ അന്ത്യകാലം വരെ ഈ വചനങ്ങളെ അടച്ച് പുസ്തകത്തിന് മുദ്രയിടുക, പലരും അതിനെ പരിശോധിക്കുകയും ജ്ഞാനം വർദ്ധിക്കുകയും ചെയ്യും. ഇന്ന് നാം ജീവിച്ചിരിക്കുന്ന കാലഘട്ടം ജ്ഞാനവർദ്ധനവിൻ്റെ കാലഘട്ടമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ തൊട്ട് മുമ്പുള്ള കാലഘട്ടം ജ്ഞാനവർദ്ധനവിൻ്റെ കാലഘട്ടമാണെന്ന് വിശുദ്ധ വേദപുസ്തകം അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുന്നു. മാനവ ചരിത്രം നാം പരിശോധിച്ചാൽ ഇത്രയും ജ്ഞാനം വർദ്ധിച്ചിട്ടുള്ള ഒരു കാലഘട്ടം മുമ്പെങ്ങും ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ലോക ചരിത്രം നാം ഒന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ 1798 ശേഷമാണ് ജ്ഞാനം ഇങ്ങനെ വർദ്ധിക്കുവാനായിട്ട് തുടങ്ങിയത്. അതായത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് 18 നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ജ്ഞാനം വർദ്ധിച്ചില്ല. എന്നാൽ 18-ാം നൂറ്റാണ്ടിന് ശേഷമുള്ള കാലഘട്ടം അത് ജ്ഞാനവർദ്ധനവിൻ്റെ കാലഘട്ടമാണ്. എന്താണ് കാരണം? വിശുദ്ധ വേദപുസ്തകം പറയുന്നു, അന്ത്യകാലം അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ വരവിന് തൊട്ട് മുമ്പുള്ള കാലഘട്ടം ജ്ഞാനവർദ്ധനവിൻ്റെ കാലഘട്ടമാണെന്ന് വിശുദ്ധ വേദപുസ്തകം പറഞ്ഞാൽ അത് അപ്രകാരം സംഭവിക്കണം. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ജ്ഞാനം വർദ്ധിച്ചിരിക്കുകയാണ്. ശാസ്ത്ര സാങ്കേതിക വിജ്ഞാന മണ്ഡലങ്ങളിലെല്ലാം മാറ്റത്തിൻ്റെ കുതിച്ച് ചാട്ടമാണ് ഇന്ന് നടക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് വിവരവും വിജ്ഞാനവുമെല്ലാം വിരൽത്തുമ്പിൽ ലഭ്യമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. എന്തെല്ലാം പുതിയ പുതിയ മാറ്റങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന TV, fridge, washing machine, computer, phone തുടങ്ങിയ യന്ത്രങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം സുഗമമാക്കി മനുഷ്യൻ്റെ ജോലിഭാരം ലഘൂകരിക്കുവാനുള്ള ഈ സംവിധാനം ഉടനടി നമ്മുടെ നാട്ടിൽ നടപ്പിലാകാൻ പോവുകയാണ്. അതായത് ഇപ്രകാരം യന്ത്രങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം സാധ്യമാക്കുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്കിംഗ് സമ്പ്രദായത്തെ നമുക്ക് ബ്ലൂടൂത്ത് എന്ന് വിശേഷിപ്പിക്കാം. അതായത് നമ്മുടെ വീട്ടിലിരിക്കുന്ന ഫ്രിഡ്ജിൽ പാൽ തീർന്നു പോയാൽ ആ വിവരം കമ്പ്യൂട്ടർ വഴി പാൽക്കടയിൽ എത്തിക്കുന്ന ബ്ലൂടൂത്ത് സംവിധാനം ഉടനടി നമ്മുടെ വീട്ടുകളിൽ വരാൻ പോകുകയാണ്. ദൈവത്തിന് സ്തോത്രം.
ബ്രിട്ടനിലെ റോബോ സയൻസ് കമ്പനിയിലെ ചില ശാസ്ത്രജ്ഞന്മാർ അടുത്ത കാലത്ത് വികസിപ്പിച്ചെടുത്ത ഒരു യന്ത്രനായ പന്ത് കളിക്കും, യജമാനൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കും. ശബ്ദവും നിറവും തിരിച്ചറിയുവാൻ കഴിയുന്ന ഈ നായ യജമാനൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ അവകാശപ്പെടുന്നത്. തന്നെയുമല്ല, ഈ നായയ്ക്ക് ഒരു കൊച്ചു കുട്ടിയെ അതിൻ്റെ പുറത്തിരുത്തി കളിപ്പിക്കുവാനും സാധിക്കും. ഇതെല്ലാം ആധുനിക കമ്പ്യൂട്ടർ യുഗത്തിൻ്റെ സംഭാവനകളാണ്. വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുന്നു, അന്ത്യകാലം എന്ന് പറയുന്നത് അത് ജ്ഞാനവർദ്ധനവിൻ്റെ കാലഘട്ടമാണ്. നീയോ ദാനിയേലേ, അന്ത്യകാലം വരെ ഈ വചനങ്ങളെ അടച്ച് പുസ്തകത്തിന് മുദ്രയിടുക. പലരും അതിനെ പരിശോധിക്കുകയും ജ്ഞാനം വർദ്ധിക്കുകയും ചെയ്യും. ഇന്ന് ജ്ഞാനം വർദ്ധിച്ചിരിക്കുന്ന ഈ കാലഘട്ടം വിളിച്ചു പറയുന്നു, കർത്താവിൻ്റെ കാൽ ഇതാ അടുക്കെ വാതിൽക്കലായിരിക്കുന്നു. നമ്മുടെ ടെലിവിഷൻ സെറ്റിലും ഫോണിലും ഘടിപ്പിക്കാവുന്ന ഒരു ചെറിയ മാഗ്നറ്റ് ഇൻ്റർനെറ്റിൻ്റെ സൗകര്യങ്ങൾ അനായാസം നമുക്ക് ലഭ്യമാക്കി തരുന്നു. TV വാർത്തയിൽ നാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് നമുക്ക് ഇൻ്റർനെറ്റിലേക്ക് മാറാൻ സാധിക്കും. ഒരു ബട്ടൺ അമർത്തിയാൽ മതി. അങ്ങനെയാണെങ്കിൽ BBC, MTV, Star Movies എല്ലാം ഒരേ ക്ലിക്കിൽ തന്നെ ലഭ്യമാകും. ഇത് IT യുഗത്തിൻ്റെ സംഭാവനയാണ്. ദൈവത്തിന് സ്തോത്രം. ജ്ഞാനം വർദ്ധിച്ചിരിക്കുന്ന ഈ കാലഘട്ടം വിളിച്ചു പറയുന്നു, യേശുക്രിസ്തുവിൻ്റെ കാൽ അടുക്കെ വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നു. നല്ല ബുദ്ധിയും ശക്തിയും സൗന്ദര്യമുള്ള മനുഷ്യ കുഞ്ഞുങ്ങളെ വേണോ എങ്കിൽ കടന്നു വരൂ, കടന്നു വരൂ ഈ മനുഷ്യ നിർമ്മാണ ഫാക്ടറിയിലേക്ക്. നിങ്ങളുടെ തന്നെ തനിപ്പകർപ്പുകളും നിർമ്മിച്ച് നൽകാം. ഇങ്ങനെ ഒരു പരസ്യവാചകം 1996 വരെ ശാസ്ത്രജ്ഞന്മാരുടെ സ്വപ്നം മാത്രമായിരുന്നു. എന്നാൽ 1996 ഇയാൻ വിൽമുട്ട് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ഡോളി എന്ന ആടിനെ ക്ലോണിങ്ങിലൂടെ നിർമ്മിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു ചിന്താഗതിക്ക്, ഇങ്ങനെ ഒരു സംശയാസ്പദമായ ചിന്താഗതിക്ക് പിന്നെ അവിടെ പ്രസക്തിയില്ല. കാരണം ഇന്ന് മനുഷ്യനിൽ തന്നെ ക്ലോണിംഗ് നടത്തിയതായി പല ശാസ്ത്രജ്ഞന്മാരും അവകാശപ്പെടുന്നു. മനുഷ്യൻ്റെ തനിപ്പകർപ്പുകൾ, ബുദ്ധിയും സൗന്ദര്യമുള്ള മനുഷ്യരെ ഉണ്ടാക്കിയെടുക്കാമെന്ന് ക്ലോണിങ്ങിലൂടെ ശാസ്ത്രജ്ഞന്മാർ തെളിയിച്ചിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഈ കാലഘട്ടം വിവരവും വിജ്ഞാനവും വർദ്ധിച്ചിരിക്കുന്ന ഈ കാലഘട്ടം യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ കാലഘട്ടമാണെന്ന് വിശുദ്ധ വേദപുസ്തകം അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഇന്ന് എന്തെല്ലാം പുതിയ പുതിയ മാറ്റങ്ങളാണ് നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ മനുഷ്യനെ അത്ഭുതപ്പെടുത്തുന്നതാണ്. പിറക്കാത്ത ശിശുവിനെ അതിൻ്റെ അച്ഛൻ അങ്ങ് അബുദാബിയിൽ ഇരുന്നു കൊണ്ട് കണ്ട് സായുജ്യമടയുക. നാം ഓടിക്കുന്ന കാറിൻ്റെ വേഗം ഏതെങ്കിലും വളവിൽ ചെല്ലുമ്പോൾ അപകടകരമായേക്കാവുന്ന വിധത്തിൽ വർദ്ധിച്ചാൽ കാറിൻ്റെ നിയന്ത്രണം സ്വയം ഏറ്റെടുത്ത് സ്വയം നിയന്ത്രിക്കുവാൻ കഴിയുന്ന കാർ ഇന്ന് ലഭ്യമാണ്. തൻ്റെ അടുത്തിരിക്കുന്ന പുരുഷൻ്റെ ചിന്ത അപകടകരമായേക്കാവുന്ന വിധത്തിൽ തിരിഞ്ഞാൽ, അല്ലെങ്കിൽ അടുത്തിരിക്കുന്ന പുരുഷൻ്റെ മനസ്സിൽ വേണ്ടാത്ത ചിന്തകൾ കടന്നു വന്നാൽ പെൺകുട്ടിക്ക് നിർദ്ദേശം നൽകുന്ന സെൽഫോൺ ഇന്ന് ലഭ്യമാണ്.
ദൈവത്തിന് സ്തോത്രം. അങ്ങനെ പുതിയ പുതിയ മാറ്റങ്ങൾക്ക് ലോകമെന്ന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം പ്രഭാത കൃത്യങ്ങൾ നടത്തുവാൻ രാവിലെ ടോയ്ലറ്റിലിരിക്കുമ്പോൾ സാധാരണ മെഡിക്കൽ ലാബിൽ നടത്താറുള്ള എല്ലാ പരിശോധനകളും നടത്തി നമ്മുടെ ഡോക്ടർക്ക് ഇമെയിൽ ചെയ്യുന്ന ടോയ്ലറ്റ് ഇന്ന് ലഭ്യമാണ്. സ്ത്രീകൾ 10 മാസം ഗർഭം തങ്ങളുടെ വയറ്റിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന രീതിക്ക് പകരം നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ കിടക്കുന്ന തീന്മേശയുടെ പുറത്തിരിക്കുന്ന കമ്പ്യൂട്ടർ നിയന്ത്രിത അക്വേറിയത്തിൽ ഭ്രൂണം വളരുന്ന സമ്പ്രദായം ഇതാ നിലവിൽ വരാൻ പോകുന്നു. അങ്ങനെ എന്തെല്ലാം പുതിയ മാറ്റങ്ങൾ! ഇന്ന് നമുക്ക് നമ്മുടെ ബന്ധുക്കളെ നേരിട്ട് കാണുവാനും സംസാരിക്കുവാനും അവസരമുള്ളതുപോലെ അവരെ തൊടുമ്പോഴും തലോടുമ്പോഴുമുള്ള സ്പർശന അനുഭൂതി കൂടെ ലഭ്യമാക്കി തരുന്ന പുതിയ സംവിധാനം ഇതാ നിലവിൽ വരാൻ പോകുന്നു. അങ്ങനെ മാറ്റത്തിൻ്റെ കുതിച്ച് ചാട്ടത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിൽ ഞാനും നിങ്ങളും ജീവിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. വിശുദ്ധ വേദപുസ്തകം എന്തു പറയുന്നു? അന്ത്യകാലം അത് ജ്ഞാനവർദ്ധനവിൻ്റെ കാലഘട്ടമാണ്. നീയോ ദാനിയേലേ അന്ത്യകാലം വരെ ഈ വചനങ്ങളെ അടച്ച് പുസ്തകത്തിന് മുദ്രയിടുക. പലരും അതിനെ പരിശോധിക്കുകയും ജ്ഞാനം വർദ്ധിക്കുകയും ചെയ്യും. ജ്ഞാനം വർദ്ധിച്ചിരിക്കുന്ന ഈ കാലഘട്ടം വിളിച്ചു പറയുന്നു, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽ ഇതാ അടുക്കെ വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നു. ദാനിയേൽ പ്രവചനം 12-ാം അധ്യായം 4-ാമത്തെ വാക്യം നാം ഒന്ന് സൂക്ഷ്മമായി പഠിച്ചാൽ നമുക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ആ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, Many shall run to and fro and knowledge shall increase. മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുമെന്ന് വിശുദ്ധ വേദപുസ്തകം പ്രഖ്യാപിക്കുന്നു. അതായത് മനുഷ്യൻ ധൃതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യും. അന്ത്യകാലം ധൃതിയിൽ യാത്ര ചെയ്യുന്ന കാലഘട്ടമാണ്. നമുക്കറിയാം, ഒരു കാലത്ത് മനുഷ്യൻ വ്യാപാര ആവശ്യങ്ങൾക്കായി സഞ്ചാരമുണ്ടായിരുന്നു. നമ്മുടെ ഇന്ത്യയിലേക്ക് കടന്നു വരുവാൻ ഖൈബർ പാസ്, ബോലൻ പാസ്, തന്നെയുമല്ല ചൈന, ഇന്ത്യ തുടങ്ങിയ പൗരസ്ത്യ രാജ്യങ്ങളുമായിട്ട് വ്യാപാര ബന്ധത്തിനു വേണ്ടി പാശ്ചാത്യ രാജ്യങ്ങൾക്ക് കടന്നു വരുവാൻ വേണ്ടി സിൽക്ക് റൂട്ട് അല്ലെങ്കിൽ പട്ടുപാതയുണ്ടായിരുന്നു. അങ്ങനെ വ്യാപാര ആവശ്യങ്ങൾക്കായി പാതകളുണ്ടായിരുന്നു, യാത്രാ സഞ്ചാരമുണ്ടായിരുന്നു. എന്നാൽ ഇന്നോ നിമിഷ നേരം കൊണ്ട് ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും വരെ പറന്നെത്തുവാൻ മനുഷ്യന് സാധിക്കുന്നു. യാത്രാ സൗകര്യങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ്. ഇന്ന് മനുഷ്യൻ ധൃതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന കാലമാണ്. ഇന്ന് ധാരാളം ടൂർ ഓപ്പറേറ്റിംഗ് കമ്പനികളുണ്ട്. വിശുദ്ധ നാടുകളെന്ന പേരിൽ പല സ്ഥലങ്ങളിൽ മനുഷ്യൻ സന്ദർശനം നടത്തുന്നു. മറ്റു പല രാജ്യങ്ങളിൽ മനുഷ്യൻ സന്ദർശനം നടത്തുന്നു. രാഷ്ട്രീയ നേതാക്കന്മാർ മുതൽ സാമൂഹിക നേതാക്കന്മാർ, മത നേതാക്കന്മാർ വരെ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. 10 ദിവസത്തെ അമേരിക്കൻ സന്ദർശനം നടത്തുന്നു, ഒരാഴ്ചത്തെ ഗൾഫ് പര്യടനം നടത്തുന്നു.
ഒരു മാസത്തെ റഷ്യൻ പര്യടനം നടത്തുന്നു. അങ്ങനെ വ്യാപാര ആവശ്യങ്ങൾക്കായി, രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി, ജോലി കാര്യങ്ങൾക്കായി മനുഷ്യൻ ധൃതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും ജീവിക്കുന്നു. വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുന്നു, many shall run to and fro and knowledge shall increase. മനുഷ്യൻ ധൃതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്ന ഈ കാലഘട്ടം വിളിച്ചു പറയുന്നു, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽ അടുക്കെ വാതിൽക്കൽ ആയിരിക്കുന്നുവെന്ന്. ഒരു കാലത്ത് കാൽനടയായി സഞ്ചരിച്ചിരുന്ന മനുഷ്യൻ ഇന്ന് അത്യാധുനിക സുഖ സൗകര്യങ്ങളുള്ള വാഹനങ്ങളിൽ യാത്ര ചെയ്യുകയാണ്. ഇന്ന് മിക്ക വീടുകളിലും വാഹനങ്ങളുണ്ട്. ഒരു വീട്ടിൽ തന്നെ 4ഉം 5ഉം വാഹനങ്ങളുണ്ട്. വീട്ടിലെ അപ്പനൊരു വാഹനം, അമ്മയ്ക്കൊരു വാഹനം, മകനൊരു വാഹനം, മകൾക്കൊരു വാഹനം, അങ്ങനെ ഓരോരുത്തർക്കും വാഹനങ്ങളാണ്. നിമിഷ നേരങ്ങൾ കൊണ്ട് ദൂര സ്ഥലങ്ങളിൽ, വിദൂര സ്ഥലങ്ങളിൽ എത്തിച്ചേരുവാൻ മനുഷ്യന് സാധിക്കുന്നു. ഇന്ന് റോഡുകൾ വാഹനങ്ങളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഈ കാലഘട്ടം യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ കാലഘട്ടമാണെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. മനുഷ്യൻ കരയിലൂടെ മാത്രമല്ല, ഇന്ന് വെള്ളത്തിലൂടെയും ആകാശത്തിലൂടെയും യാത്ര ചെയ്യുന്നു. ഇനിയോ വെള്ളത്തിലൂടെ മാത്രമല്ല, വെള്ളത്തിനടിയിലൂടെ, ഭൂമിക്കടിയിലൂടെ, ശൂന്യാകാശത്തിലൂടെ വരെ മനുഷ്യൻ യാത്ര ചെയ്യുന്ന കാലഘട്ടമാണ്. ഇന്ന് മനുഷ്യൻ വിനോദസഞ്ചാരത്തിനായി സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിലേക്ക് വരെ യാത്ര ചെയ്യുന്ന കാലഘട്ടമാണ്. അപ്പോൾ യാത്രാ സൗകര്യങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. ധൃതിയിൽ മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നു. ഒരു കാലത്ത്, എൻ്റെ ചെറുപ്പകാലത്ത് കുട്ടികൾ സാധാരണ സ്കൂളിൽ നിന്ന് ടൂർ പോകാറുള്ളത് വല്ല ഊട്ടിയിലോ കൊടൈക്കനാലിലോ അങ്ങനെ അടുത്തുള്ള സ്ഥലങ്ങളിലായിരുന്നു. ഇന്ന് ടൂർ പോകുന്ന ദൂരെ ദൂരെയുള്ള സ്ഥലങ്ങളിലേക്കാണ്. ഒരുപക്ഷെ നാളത്തെ കുഞ്ഞുങ്ങൾ വല്ല ചന്ദ്രനിലേക്കോ ചൊവ്വയിലേക്കോ ഒക്കെ വിനോദസഞ്ചാരം നടത്തും. ഈ അടുത്ത കാലത്തൊരു മനുഷ്യൻ റഷ്യൻ ബഹിരാകാശ പേടകത്തിൽ ചന്ദ്രനിൽ വിനോദസഞ്ചാരം നടത്തി മടങ്ങിയെത്തിയതായിട്ട് പത്രത്തിൽ വായിക്കുകയുണ്ടായി. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, മനുഷ്യൻ ധൃതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന ഈ കാലഘട്ടം വിളിച്ചു പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽ അടുക്കെ വാതിൽക്കൽ തന്നെയായിരിക്കുന്നു. നീയോ ദാനിയേലേ, അന്ത്യകാലം വരെ ഈ വചനങ്ങളെ അടച്ച് പുസ്തകത്തിന് മുദ്രയിടുക. പലരും അതിനെ പരിശോധിക്കുകയും ജ്ഞാനം വർദ്ധിക്കുകയും ചെയ്യും. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ജ്ഞാനം വർദ്ധിച്ചിരിക്കുന്ന, മനുഷ്യൻ ധൃതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന ഈ കാലഘട്ടം യേശു ക്രിസ്തുവിൻ്റെ വരവിൻ്റെ സുപ്രധാന കാലഘട്ടമാണെന്ന് വിശുദ്ധ വേദപുസ്തകം അടിവരയിട്ട് പ്രഖ്യാപിക്കുന്നു. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ കാൽ അടുക്ക വാതിൽക്കലായിരിക്കുന്നുവെന്ന് പല കാര്യങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ഈ ദിവസങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രസംഗ പരമ്പരയിലൂടെ കർത്താവിൻ്റെ വരവ് അടുക്കലായിരിക്കുന്നുവെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളോട് ചോദിക്കുവാനുള്ള ചോദ്യം, നാം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടോ? നമ്മുടെ ജീവിതം എങ്ങനെയിരിക്കുന്നു?
യേശുക്രിസ്തുവിനെ നമ്മുടെ സ്വന്തം രക്ഷിതാവായിട്ട് നാം സ്വീകരിച്ചിട്ടുണ്ടോ? ഈ ലോകത്തിലെ ഒന്നിനും മനുഷ്യനെ രക്ഷിപ്പാൻ സാധ്യമല്ല. പൊടിപിടിച്ച പ്രത്യയ ശാസ്ത്രങ്ങൾക്കോ ചിതലരിച്ച തത്വസംഹിതകൾക്കോ കാലഹരണപ്പെട്ട ഇസങ്ങൾക്കോ പഴകി ദ്രവിച്ച സൂക്തങ്ങൾക്കോ ശ്ലോകങ്ങൾക്കോ ഒന്നും മനുഷ്യനെ രക്ഷിപ്പാൻ സാധ്യമല്ല. വിശുദ്ധ വേദപുസ്തകം പ്രഖ്യാപിക്കുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. അത് യേശുക്രിസ്തുവിൻ്റെ നാമം മാത്രമാണ്. അവൻ്റെ കാൽ അടുക്ക വാതിൽക്കലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ എങ്ങനെയിരിക്കുന്നു? യേശു കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ നമുക്ക് ഈ പ്രഭാതത്തിൽ സമർപ്പിക്കാം. നമ്മുടെ ജീവിതം എങ്ങനെയുള്ളതും ആയിക്കൊള്ളട്ടെ, എത്ര പാപം നിറഞ്ഞ ജീവിതമായിക്കോട്ടെ കഴിഞ്ഞ കാല ജീവിതം, എന്നാൽ ഇന്ന് യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളെ സമർപ്പിക്കുമെങ്കിൽ അവൻ നിങ്ങളെ ഒരു പുതിയ സൃഷ്ടിയാക്കി രൂപാന്തരപ്പെടുത്തും. കർത്താവിൻ്റെ വരവെങ്കിൽ ലജ്ജ കൂടാത്ത മുഖത്തോട് നിങ്ങൾക്കവനെ എതിരേൽക്കുവാനായിട്ട് സാധിക്കും. അവൻ ഒരുക്കുന്ന നിത്യരാജ്യത്തിൽ നിങ്ങൾക്ക് വസിക്കുവാനായിട്ട് സാധിക്കും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഒരുപക്ഷെ നിങ്ങൾ രോഗത്താൽ ഭാരപ്പെടുന്ന വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ വലിയ സാമ്പത്തിക ബാധ്യതകളാൽ ഭാരപ്പെടുന്ന വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ആത്മഹത്യയെക്കുറിച്ച് ദിവസങ്ങൾ കൊണ്ട് ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തിയായിരിക്കാം. നിൻ്റെ പ്രശ്നത്തിന് യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ പരിഹാരമുണ്ട്. ഏത് പ്രശ്നമായിക്കൊള്ളട്ടെ, കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് പരിഹാരമുണ്ട്. കർത്താവിൻ്റെ സന്നിധിയിൽ പരിഹാരമില്ലാത്ത ഒരു വിഷയങ്ങളുമില്ല. നാം തനിയെ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അതിനൊക്കെ പരിഹാരം കാണാൻ സാധിക്കാതെ പോകുന്നത്. എന്നാൽ നിൻ്റെ ഭാരം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ പ്രഭാതത്തിൽ ഇറക്കി വയ്ക്കുക. അവൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അവൻ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരും. നിങ്ങളുടെ മക്കളുടെ പ്രശ്നങ്ങൾക്ക്, നിങ്ങളുടെ ഭർത്താവിൻ്റെ പ്രശ്നത്തിന്, നിങ്ങളുടെ ഭാര്യയുടെ രോഗത്തിന്, നിങ്ങളുടെ ജീവിതത്തിലെ മറ്റ് കടബാധ്യതകൾക്കൊക്കെ പരിഹാരം യേശുവിൻ്റെ സന്നിധിയിലുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ആര് തങ്ങളെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കും? ഈ പ്രഭാതത്തിൽ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോവുകയാണ്. വലിയ അത്ഭുതം കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പോവുകയാണ്. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് തിരുവചനം പറയുമ്പോൾ നീ ഹൃദയപൂർവ്വം ഈ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക. അവൻ നിന്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും.
സത്യത്തിൻ വചനം ഗ്രഹിപ്പാൻ, നിത്യതയുടെ വഴിയെ ഗമിപ്പാൻ, കൽപ്പനയും യേശുവിൻ സാക്ഷ്യവുമായിതാ വിസ്മയ സന്ദേശം, വിസ്മയ സന്ദേശം. കൽപ്പനയും യേശുവിൻ സാക്ഷ്യവുമായിതാ വിസ്മയ സന്ദേശം, വിസ്മയ സന്ദേശം, വിസ്മയ സന്ദേശം, വിസ്മയ സന്ദേശം.